SRS metal industries, ഒരു ISO certified സ്ഥാപനം, കാഞ്ഞിരക്കോട്, വടക്കാഞ്ചേരി. Phone 9847783798, 9645988988.
Vadakkanchery boys high school ground നവീകരണത്തെ ചൊല്ലി കോൺഗ്രസ് കൗൺസിലർമാരുടെ നേതൃത്വത്തിൽ നടക്കുന്ന സമരം പ്രഹസനം മാത്രമെന്ന് വടക്കാഞ്ചേരി നഗരസഭാ ചെയർമാൻ PN Surendran. Vadakkanchery നഗരസഭയിലെ പ്രതിപക്ഷ കൗൺസിലർമാർ വികസന വിരോധികളെന്നും അദ്ദേഹം കുറ്റപ്പെടുത്തി. കൗൺസിൽ യോഗത്തിന് ശേഷം നടന്ന വാർത്താ സമ്മേളനത്തിലാണ് ചെയർമാൻ ഇക്കാര്യം വ്യക്തമാക്കിയത്.
വടക്കാഞ്ചേരി നഗരസഭയുടെ നികുതി വരുമാനത്തിൻ്റെ തോത് ഇപ്പോൾ 8.35. സ്വാഭാവികമായും അതാണ് തർക്കം പറയുന്നതെങ്കിൽ വടക്കാഞ്ചേരി നഗരസഭയ്ക്ക് ഫണ്ട് അനുവദിക്കേണ്ടതാണ്. ഫണ്ട് അനുവദിക്കാൻ തയ്യാറാവാത്ത കേന്ദ്ര ഗവൺമെൻറ് നിലപാടിൽ ശക്തമായ രീതിയിലുള്ള പ്രതിഷേധം ഇന്ന് നഗരസഭാ യോഗത്തിൽ രേഖപ്പെടുത്തിയപ്പോൾ UDFൻ്റെ കൗൺസിലർമാർ ആ പ്രതിഷേധത്തിലോ അല്ലെങ്കിൽ ഞങ്ങൾ ഉന്നയിക്കുന്ന പ്രമേയത്തിലോ അനുകൂലിക്കാൻ തയ്യാറായിട്ടില്ല. അവർ പറയുന്നത് വടക്കാഞ്ചേരിയുടെ നഗരസഭാ വികസനത്തിന് ഫണ്ട് വേണ്ട എന്നാണ്. കേന്ദ്ര ഗവൺമെൻറ്റിൻ്റെ ഫണ്ട് വേണ്ട എന്ന നിലപാട് സ്വീകരിക്കുന്ന UDFൻ്റെ നിലപാട് നമ്മുടെ രാജ്യത്തിൻ്റെ, നമ്മുടെ നാടിൻ്റെ വികസനത്തിനെതിരായിട്ടുള്ള സമീപനം സ്വീകരിക്കുന്നത് നമുക്ക് കാണാൻ വേണ്ടി കഴിയുകയാണ്.
Vadakkanchery government boys high school ground നവീകരണം അശാസ്ത്രീയമെന്നാരോപിച്ച് ജനങ്ങളെ തെറ്റിദ്ധരിപ്പിക്കുവാനാണ് കോൺഗ്രസിന്റെ നേതൃത്വത്തിലുള്ള ജനപ്രതിനിധികൾ ചെയ്യുന്നത്. 140 കുടുംബങ്ങളുടെ വീട് എന്ന സ്വപ്നം ഇല്ലാതാക്കിയ വീട് മുടക്കിയായ MLAയുടെ പിൻഗാമികളായ കോൺഗ്രസ് ജനപ്രതിനിധികൾ ഗ്രൗണ്ട് മുടക്കികൾ എന്ന രീതിയിലേക്ക് തരം താഴരുതെന്നും വടക്കാഞ്ചേരി ബോയ്സ് ഹൈസ്കൂൾ ഗ്രൗണ്ട് നവീകരണത്തിന് കക്ഷി രാഷ്ട്രീയ ഭേദമന്യേ എല്ലാവരുടെയും പിന്തുണ ഉണ്ടാകണമെന്നും നഗരസഭാ ചെയർമാൻ അഭ്യർത്ഥിച്ചു.
ഒരു നാടിൻ്റെ വികസനത്തിന് വേണ്ടി പ്രവർത്തനം സംഘടിപ്പിക്കുന്ന ഈ നിലപാടുകൾക്കെതിരെ കോൺഗ്രസ് ഒരു രാഷ്ട്രീയ പാർട്ടിയാണല്ലോ, നാടിൻ്റെ വികസനത്തിനായിട്ടുള്ള എതിരായിട്ടുള്ള നിലപാടുകൾ സ്വീകരിക്കലാണല്ലോ. ഇപ്പോൾ ഇന്നലെ മിനിഞ്ഞാന്നൊക്കെ തന്നെ ആ പ്രദേശത്ത് പോയി അവിടുത്തെ നാട്ടുകാരെ തെറ്റിദ്ധരിപ്പിച്ച് അണിനിരത്തുന്ന കാര്യത്തിലും ഒക്കെ തന്നെ ഇത്തരം രീതിയിലുള്ള നിലപാടാണ് കോൺഗ്രസ് സ്വീകരിക്കുന്നത്. കോൺഗ്രസിൻ്റെ നിലപാടിൽ നിന്ന് അവർ മാറാൻ വേണ്ടി തയ്യാറാവണം. നമുക്ക് പ്രധാനമായും ലക്ഷ്യം ഇത് രാഷ്ട്രീയമല്ല, നമ്മുടെ നാടിൻ്റെ വികസനമാണ്. ഈ ലൈഫ് നിർമ്മാണ പദ്ധതിയുമായി ബന്ധപ്പെട്ടുകൊണ്ട് ലൈഫ് നിർമ്മാണം, വീടും സ്ഥലവുമില്ലാത്ത ആളുകൾക്ക് വീട് നിർമ്മിച്ചു കൊടുക്കുന്നതിന് വേണ്ടി അന്ന് തദ്ദേശ സ്വയം വകുപ്പ് മന്ത്രിയായിരുന്ന ശ്രീ AC മൊയ്തീൻ്റെ നേതൃത്വത്തിൽ ചെരപ്പറമ്പിൽ 141 ഫ്ലാറ്റുകൾ നിർമ്മിക്കുന്നതിന് വേണ്ടിയിട്ടുള്ള ശ്രമം ആരംഭിച്ച ഒരു ഘട്ടം കഴിഞ്ഞപ്പോഴാണ് വടക്കാഞ്ചേരി MLAയുടെ നേതൃത്വത്തിൽ അത് കോടതിയിൽ പോയി തടസ്സപ്പെടുത്തി ആ മഹാപാവങ്ങളായിട്ടുള്ള ആളുകൾക്ക് വീട് നഷ്ടപ്പെടുത്തി. അന്ന് ആ MLAക്ക് പേര് കിട്ടിയത് വീട് മുടക്കിയെന്നാണ്. ഇവിടെ ഗ്രൗണ്ടിൻ്റെ വികസനവുമായി ബന്ധപ്പെട്ടുകൊണ്ട് ആ പ്രവർത്തനങ്ങൾക്ക് തടസ്സം നിൽക്കുന്ന കൗൺസിലർമാർക്ക് നാട്ടുകാർ ചിലപ്പോൾ പേരിടും ഗ്രൗണ്ട് മുടക്കികളെന്ന്. അപ്പോൾ ആ രീതിയിലേക്ക് പോകാതെ നമ്മുടെ നാടിൻ്റെ വികസനമാണ് ലക്ഷ്യം എന്ന് വെച്ചുകൊണ്ടുള്ള പ്രവർത്തനത്തിലേക്ക് എല്ലാവരുടെയും, കോൺഗ്രസിൻ്റെയും എല്ലാ രാഷ്ട്രീയ പാർട്ടികളെയും എല്ലാ ജനവിഭാഗങ്ങളുടെയും കൂട്ടായിട്ടുള്ള സഹകരണമുണ്ടാകണം.
VCV news, Vadakkanchery.